സമരം നടത്തിയിട്ടാണ് ആ പത്ത് കൊല്ലത്തത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി ദേശീയ തലത്തിൽ നടത്തി, ഇവിടെ നടത്തി. ഓക്കെ, വേറെന്താ? ഏ ഓ ഫോട്ടോ എടുക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ബാബു നാട്ടുകാരനല്ലേ?
ഇത് ഇതൊന്നും പൊക്കി പിടിക്കാം.
യെസ്.
സാർ രണ്ട് മിനിറ്റ്. സാർ എങ്ങനെ oneindia malayalam എങ്ങനെ പോകുന്നു പ്രചരണം?
ഏതാ ഏതാണ് നല്ലായി പോകുന്നു. ആവേശകരമായ പ്രചരണം. റെസ്പോൺസ് കണ്ടില്ലേ?
ഈ കോഴിക്കോട് മണ്ഡലം സ്വതവേ കോൺഗ്രസിന്റെ ഒന്നിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോകുന്നത്. ഇത്തവണ അത് മാറ്റം മാറ്റം ഉണ്ടാവും.
ഉറപ്പല്ലേ? അതിനല്ലേ ഈ മെനക്കെടുന്നത്. ഉറപ്പായിട്ടും മാറും. ഇവരോട് ചോദിക്കും.
വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്തായാലും വിജയം ഉറപ്പായിട്ട്.
ഓക്കെ ഓക്കെ, ജയിക്കും, ഉറപ്പായി ജയിക്കും.
അപ്പൊ എന്തൊക്കെയാണ് ഇനി ഈ കോഴിക്കോട് കോഴിക്കോട് വികസനങ്ങളുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഇനി വരാൻ?
അത് ജനങ്ങളുമായി ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടുത്തെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്തൊരു രൂപരേഖ തയ്യാറാക്കും. ഞങ്ങളൊരു പഠനപത്രിക തയ്യാറാക്കുന്നുണ്ട്, അതിൽ പറയുന്നുണ്ട്.
അപ്പൊ ഈ കഴിഞ്ഞ ഈ ഇപ്പൊ എം കെ രാഘവനാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ സിറ്റിംഗ് എം പി കോഴിക്കോട് തുടരുന്നത്. അപ്പൊ ആ ഒരു ഇതില് നിങ്ങൾ എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതിലൊന്നും ചെയ്തിട്ടില്ല, അയാൾ അങ്ങേർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല,
കോഴിക്കോടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്.
ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഒരുപാട് വികസനം ഇനിയും വരാനുണ്ട് കോഴിക്കോട്.
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. അതിന് അനുരൂപമായ ഒരു പ്രകടന പത്രിക തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു മീറ്റിങ്ങൊക്കെ ചേർന്നിരുന്നു. അത് വെച്ചുകൊണ്ട് പോരെ പ്രവർത്തിക്കും.
ഈ വടകര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്? ഇപ്പം തൃശ്ശൂരിലേക്കാണ് K Muraleedharan sitting M P ആയിരുന്ന കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോയി. ഇപ്പൊ അവിടെ ഷാഫി പറമ്പിലെ ഒരു യുവാവാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ
മുരളീധരൻ പരാജയ ഭീതി കൊണ്ട് ഓടിപ്പോയതാണ്. പിന്നെ ഒരു ബലിയാട് വേണ്ടേ, ആ ബലിയാടായി ഷാഫിയെ കൊണ്ടുപോയിട്ടു, അത്രയേ ഉള്ളൂ. ശ്രീ ശൈലജ ടീച്ചർ വലിയ അംഗീകാരമുള്ള നേതാവാണ്. കേരളത്തിൻ്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അവിടെ നിഷ്പ്രയാസം ജയിക്കും, ഒരു ഒരു പ്രശ്നമില്ല.
ഇരു ഇരുപത് സീറ്റ് ഇപ്രാവശ്യം നേടും കേരളത്തിൽ.
ഇരുപത് സീറ്റും ജയിക്കാനാണ് പ്രവർത്തിക്കുന്നത്.
കരിങ്ക.